അപ്പോൾ വാഴ സിനിമ സിനിമ എന്റെ അഭിപ്രായത്തിൽ നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത സിനിമയാണ്. പുതിയ ജനറേഷൻ, ന്യൂ ജനറേഷൻ കൂടുതൽ ഇഷ്ടപ്പെടും. അതായത് കുറച്ച് കുട്ടികൾ, ഒരു കുട്ടി, കുറെ ഫാമിലികളിൽ കുട്ടികൾ ജനിക്കുന്നതും ആ കുട്ടികൾ വളർന്നു വലുതായി അവർ കൂട്ടുകാരന്മാരായി അങ്ങനെ സിനിമയിൽ അവരുടെ പഠിപ്പ് കഴിയണതും അതിനുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെയുള്ള ഒരു കഥയാണ്. ഓരോരുത്തർക്കും ഡിഫറെന്റ് ആയിട്ട് ഡിഫറെന്റ് ആയിട്ടുള്ള കഥകളും ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ചെറുപ്പക്കാർക്ക്, ഇന്നത്തെ ജനറേഷൻ, ചെറിയ ജനറേഷനൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ സിനിമ ചെയ്തിട്ടുള്ളത്. എന്തായാലും കുഴപ്പമില്ലാത്തൊരു സിനിമ തന്നെയാണ്. നല്ല വാച്ച്ഫുൾ ആയിട്ടുള്ള സിനിമയാണ്. മാത്രമല്ല ഏഹ് എന്താ പറയുക, കോമഡിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു എന്റർടൈൻമെന്റ് സിനിമ തന്നെയാണ്. എന്തായാലും വാഴ എന്ന സിനിമ ആ, മനോഹരമായ സ- സിനിമ തന്നെയാണ്. എന്തായാലും ആ, വാഴ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, ആ, അതായത് കഥ, തിരക്കഥ, സംഭാഷണം ചെയ്തിട്ടുള്ള വിപിൻ ദാസിനും അതുപോലെ തന്നെ സംവിധാനം ചെയ്ത ആനന്ദ് മേനോനും ഏഹ് എന്താ പറയാ, ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന് Blockbuster Media-ക്ക് വേണ്ടി. ഓക്കെ.